മരണക്കുഴി തീർത്ത് കട്ടപ്പന പുളിയന്മല റോഡ്. പുളിയന്മല കട്ടപ്പന റൂട്ടിൽ ഒന്നാമത്തെ ഹെയർപിൻ വളവിലാണ് റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ ഈ വളവിലെ കുഴിയിൽ അകപ്പെട്ട് ഗതാഗതക്കുരുക്കുണ്ടാകുന്നതും സ്ഥിരം കാഴ്ചയാണ്.
ഹൈറേഞ്ചിലെ തിരക്കുള്ള റോഡുകളിൽ ഒരു റോഡാണ് കട്ടപ്പന പുളിയന്മല റോഡ്. കയറ്റവും ഇറക്കവും ഹെയർപിൻ വളവും നിറഞ്ഞ റോഡാണിത്. യഥാസമയം റോഡ് അറ്റകുറ്റപ്പണി നടത്തി സംരക്ഷിക്കാൻ അധികൃതർക്കാവുന്നില്ല. നിരവധി അപകടങ്ങൾക്കും വേദിയായ റോഡ് ഇപ്പോൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. പുളിയന്മലയിൽ നിന്നും കട്ടപ്പനയ്ക്കുള്ള ഒന്നാം ഹെയർപിൻ വളവാണ് ഏറ്റവും കൂടുതലായി അപകട ഭീഷണിയിലായിരിക്കുന്നത്. വളവ് തിരിയുന്ന ഭാഗത്ത് വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ ഇവിടെ തിരിയാൻ ബുദ്ധിമുട്ടാണ്. മുൻവശത്തെ ടയർ കുഴിയിൽ വീണാൽ വാഹനം വളവിൽ കുരുങ്ങിയത് തന്നെ.
പ്രത്യേകിച്ച് ഇന്റർസ്റ്റേറ്റ് തമിഴ്നാട്ടിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന കട്ടപ്പന പുളിയന്മല റോഡിൽ നിരന്തരമായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പുളിയന്മലയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഒന്നാമത്തെ ആ വളവിൽ വലിയ വാഹനങ്ങളെല്ലാം തന്നെ അവിടെ വന്ന് ബ്ലോക്കിൽ പെടുകയും എന്നും ബ്ലോക്കാണ്, ഡെയിലി ബ്ലോക്കാണ്. അപ്പോൾ അത് പരാതിയുടെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ഒരു പ്രാവശ്യം അവിടെ ടാറിങ് നടന്നു. പക്ഷേ ആ ടാറിങ് അവിടെ ഫലപ്രദമായി പോയില്ല. ഇപ്പോൾ ആ ടാറിങ് മാറി വലിയ ഗർത്തമുണ്ടായിട്ടുണ്ട്. അത് വലിയ അപകടമാണ്. കാരണം രാവിലെ സ്കൂൾ ബസ്സുകളൊക്കെ വന്നാൽ പോലും മറ്റ് ലോറിയോ ചരക്ക് വാഹനങ്ങളൊക്കെ ഓവർ ലോഡായിട്ടുള്ള വാഹനങ്ങളോ ഒരു മീഡിയം ലോഡിലുള്ള വാഹനങ്ങളോ നീളമുള്ള വാഹനങ്ങളോ തമിഴ്നാട്ടിൽ നിന്നും സാധനങ്ങളുമായി കടന്നു വന്നാൽ പെട്ടെന്ന് റോഡ് ബ്ലോക്കാകുന്ന സാഹചര്യമുണ്ട്. മണിക്കൂറുകളോളം റോഡ് ബ്ലോക്കായി കിടക്കുന്നുണ്ട്. അപ്പോൾ പി ഡബ്ല്യു ഡി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് അവരുടെ അനാവസ്ഥ അവസാനിപ്പിക്കണം.
ദിവസവും ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി ഓടുന്നത്. റോഡ് പരിചയമില്ലാത്ത ഡ്രൈവർമാർ എത്തിയാൽ അപകടം ഉറപ്പിക്കാം. കഴിഞ്ഞ വർഷം കുഴി മാറ്റി ഓടിച്ച വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. എന്നിട്ടും അധികൃതർ ഉറക്കമുണർന്നിട്ടില്ല. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലാണ് ഈ റോഡ്. പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത് ഇങ്ങനെ: മലയോര ഹൈവേയുടെ മൂന്നാം റീച്ച് ഉടൻ നിർമ്മാണം ആരംഭിക്കുന്നതിനാലാണ് കുഴി അടയ്ക്കാൻ വൈകുന്നത്. എന്നാൽ ഈ കുഴി അടയ്ക്കാതിരുന്നാൽ ജനങ്ങളുടെ ജീവൻ തന്നെ പൊലിയുന്ന അവസ്ഥയിലായിട്ടും നിസ്സംഗ മനോഭാവം സ്വീകരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിനോട് ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലുമാണ്. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.